നമസ്കാരം, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഒൻപതാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും എഴുപത്തഞ്ചോളം ചെറിയ ചെറിയ വാക്യങ്ങളും അവ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ് പഠിപ്പിക്കുന്നത്. ഈ ചാനലിന്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ ബാക്കിയുള്ള എട്ട് വീഡിയോകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സെന്റൻസുകളാണ് കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചത്. അടുത്തത് നൂറ്റി നാൽപ്പത്തി നാല്. എന്തൊരു ജയം! ഇംഗ്ലീഷിൽ പറയുന്നത് What a great victory! നൂറ്റി നാൽപ്പത്തഞ്ച്. ആരാണ് വരുന്നത്? Who is coming? നൂറ്റി നാൽപ്പത്തി ആറ്. നീ ഇപ്പോൾ കമ്പോളത്തിലേക്ക് പോകുന്നില്ലേ? Are you not going to bazaar now? നൂറ്റി നാൽപ്പത്തേഴ്. ഇല്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. No, I am not going there. നിന്റെ അച്ഛൻ ഗവൺമെന്റ് ഉദ്യോഗത്തിലാണോ? Is your father in government service? നാൽപ്പത്തിയൊമ്പത്. നോ, അദ്ദേഹം ഒരു വ്യവസായിയാണ്. No, my father is a businessman. അൻപത്. അത്താഴത്തിന് എന്തൊക്കെയാണ് വിഭവങ്ങൾ? What is the menu for dinner? നൂറ്റി അൻപത്തൊന്ന്. ഞാൻ മടങ്ങി വരുന്നതുവരെ എനിക്ക് വേണ്ടി കാത്തിരിക്കുക. Please wait for me till I return. നൂറ്റി അമ്പത്തിരണ്ട്. താങ്കൾക്ക് ഹൃദ്യമായ പിറന്നാൾ ആശംസകൾ. Hearty felicitations on your birthday. നൂറ്റി അൻപത്തി മൂന്ന്. അതുകൊണ്ട് എന്ത് വ്യത്യാസമാണുണ്ടാകുന്നത്? What difference does that make? നൂറ്റി അമ്പത്തഞ്ച്. ഞങ്ങൾ താങ്കൾക്ക് സന്തോഷപ്രദമായ ഒരു നവവത്സരം ആശംസിക്കുന്നു. We wish you a happy new year. നൂറ്റി അൻപത്തി ആറ്. നിന്റെ സഹോദരൻ എന്തെങ്കിലും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണോ? Is your brother preparing for some examination? നൂറ്റി അൻപത്തേഴ്. അതെ, അവൻ I A എസിന് പഠിക്കുകയാണ്. Yes, he is preparing for I A S. നൂറ്റി അമ്പത്തെട്ട്. ഇത് ആരുടെ ടെലിഫോൺ നമ്പറാണ്? Whose telephone number is this? നൂറ്റി അൻപത്തൊമ്പത്. നീ രാധയ്ക്ക് കത്തെഴുതിയോ? Have you written to Radha? നൂറ്റി അറുപത്. നമ്മൾ എവിടെ വെച്ച് തമ്മിൽ കാണും? Where shall we meet? നൂറ്റി അറുപത്. ഈ ദിനം അനവധി തവണ വീണ്ടും വരട്ടെ. Many happy returns of the day. നൂറ്റി അറുപത്തിരണ്ട്. നിന്റെ കത്തിന് രാധ മറുപടി അയച്ചോ?
Has Radha replied to your letter? നൂറ്റി അറുപത്തി മൂന്ന്. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം നീ ഒന്നിനെപ്പറ്റിയും വിഷമിക്കേണ്ട. As long as I am here, you needn't worry about anything. നൂറ്റി അറുപത്തിനാല്. ക്ഷമിച്ചാലും. I beg your pardon. നൂറ്റി അറുപത്തഞ്ച്. നീ ആഹാരം കഴിച്ചോ? Have you had your meals? നൂറ്റി അറുപത്തി ആറ്. ഇല്ല, രാവിലെ താമസിച്ചാണ് പ്രാതൽ കഴിച്ചത്. No, I had my breakfast very late. നൂറ്റി അറുപത്തേഴ്. അയാൾ ദരിദ്രനാണെങ്കിലും സത്യസന്ധനാണ്. Although he is poor, yet he is honest. നൂറ്റി അറുപത്തെട്ട്. നിങ്ങൾ പഠിത്തം കളഞ്ഞതെങ്ങനെ? Why have you left your studies? നൂറ്റി അറുപത്തൊമ്പത്. എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? What are you looking for? നൂറ്റി എഴുപത്. ഞാൻ അധിക സമയം എടുക്കില്ല. I won't take much time. നൂറ്റി എഴുപത്തൊന്ന്. ഇന്നലെ നീ നേരത്തെ എഴുന്നേറ്റോ? Did you get up early yesterday? നൂറ്റി എഴുപത്തിരണ്ട്. അതെ മാഡം, ഞാൻ നേരത്തെ എണീറ്റു. Yes, madam, I got up early that day. നൂറ്റി എഴുപത്തി മൂന്ന്. സൗഖ്യമാണോ? How do you do? നൂറ്റി എഴുപത്തിനാല്. എനിക്ക് ഓർക്കാൻ കഴിയുന്നിടത്തോളം അവൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. So far as I remember, he was here yesterday. നൂറ്റി എഴുപത്തഞ്ച്. ഒരു സന്ദേശം കൈമാറിയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. I shall just pass a message and come out. നൂറ്റി എഴുപത്തി ആറ്. നീ ഇന്നലെ കമ്പോളത്തിൽ പോയോ? Did you go to the bazaar yesterday? അയാൾ കട അടച്ചു കഴിഞ്ഞോ? Had he closed the shop? നൂറ്റി എഴുപത്തെട്ട്. ആ, അയാൾ കട അടച്ചു കഴിഞ്ഞു. Yes, he had closed the shop. നൂറ്റി എഴുപത്തൊമ്പത്. മേൽക്കൂരയ്ക്ക് അറ്റകുറ്റപ്പണി ചെയ്തില്ലെങ്കിൽ ചോർച്ചയുണ്ടാകും. Get the roof repaired lest it should leak. നൂറ്റി എൺപത്. കുട്ടികൾ എങ്ങനെയിരിക്കുന്നു? How are the children? നൂറ്റി എൺപത്തൊന്ന്. ഇത് നിങ്ങളുടേതാണെന്ന് വിചാരിച്ചോളൂ. It is all yours. നൂറ്റി എൺപത്തിരണ്ട്. ശരി, ഞാൻ നാളെ വരാം. Yes, I shall come tomorrow. നൂറ്റി എൺപത്തി മൂന്ന്. ഇന്നലെ വരെ അയാൾ നിന്നെ കണ്ടിരുന്നില്ലേ? Had he not met you till yesterday? നൂറ്റി എൺപത്തിനാല്. ഇല്ല, ഇന്നലെ വരെ അയാൾ എന്നെ കണ്ടിരുന്നില്ല. No, he had not met me till yesterday. നൂറ്റി എൺപത്തഞ്ച്. ഇല്ല, ഞാൻ മടങ്ങിപ്പോകും. No, I shall return. നൂറ്റി എൺപത്തി ആറ്. അവന് പരീക്ഷ ജയിക്കാൻ കൂടി സാധ്യമല്ല, പിന്നെ ഒന്നാം സ്ഥാനം നേടുന്ന കാര്യം പറയണ്ടല്ലോ.
Not to speak of standing first, he cannot even pass the examination. നൂറ്റി എൺപത്തേഴ്. ഇവിടത്തെ ഏറ്റവും നല്ല കട ഏതാണ്? Which is the best shop here? നൂറ്റി എൺപത്തെട്ട്. താങ്കളുടെ വിജയത്തിൽ അനുമോദനങ്ങൾ. Congratulations on your success. നൂറ്റി എൺപത്തൊമ്പത്. ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥിതി എങ്ങനെയുണ്ട്? How is he today? നൂറ്റി തൊണ്ണൂറ്. എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you permit me to talk? നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആരാണ് ഈ മാന്യൻ? Who is this gentleman? നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. താങ്കളുടെ വിവാഹത്തിന് അഭിനന്ദനങ്ങൾ. Congratulations on your wedding. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സംസ്ഥാന മുഖ്യമന്ത്രിയേക്കാൾ കുറഞ്ഞ ഒരാളല്ല ദേശീയ പതാക ഉയർത്തിയത്. No less a person than the state chief minister hoisted the national flag. നൂറ്റി തൊണ്ണൂറ്റിനാല്. പെട്ടെന്നാകട്ടെ. Hurry up, please. നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എന്താണിത്? What is it? നൂറ്റി തൊണ്ണൂറ്റാറ്. നീ വെള്ളിയാഴ്ച രാജനെ കാണുമോ? Will you meet Rajan on Friday? നൂറ്റി തൊണ്ണൂറ്റേഴ്. ഇല്ല, ഞാൻ നിന്നെ കാത്ത് വീട്ടിലിരിക്കും. No, I shall wait for you at home. നൂറ്റി തൊണ്ണൂറ്റെട്ട്. അദ്ദേഹത്തിന് കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാൻ വയ്യാത്തത്ര അസുഖമാണ്. He so ill that he cannot get up from his bed. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. താങ്കളുടെ വേതന വർധനവിൽ അഭിനന്ദനങ്ങൾ. Congratulations on your increment. ഇരുന്നൂറ്. ഒരു സമ്മാനം കിട്ടാവുന്ന തരത്തിൽ അവൻ നന്നായി പരിശ്രമിക്കുന്നു. He work hard so that he may win a prize. ഇരുന്നൂറ്റിയൊന്ന്. നാളെ ഈ സമയത്ത് നീ തീവണ്ടിയിലായിരിക്കുമോ? Will you be sitting in the train at this time tomorrow? ഇരുന്നൂറ്റി രണ്ട്. അല്ല, ഈ സമയം ഞാൻ കോഴിക്കോട് എത്തിയിരിക്കാം. No, I shall be reaching Calicut at this time. ഇരുന്നൂറ്റി മൂന്ന്. എത്രത്തോളം നിങ്ങൾ മുകളിലേക്ക് കയറുന്നോ അത്രത്തോളം തണുപ്പ് കൂടും. The higher you climb, the colder it is. ഇരുന്നൂറ്റി നാല്. തോമസ് എവിടെ? Where is Thomas? ഇരുന്നൂറ്റി അഞ്ച്. എന്തൊരു നാണക്കേട്! How disgraceful. ഇരുന്നൂറ്റിയാറ്. നാളെ ഈ സമയം നമ്മൾ ഫുട്ബോൾ കളിക്കുകയായിരിക്കില്ലേ? Shall we not be playing football this time tomorrow? ഇരുന്നൂറ്റിയേഴ്. അതെ, ഈ സമയം നമ്മൾ ഫുട്ബോൾ കളിക്കുകയായിരിക്കും. Yes, we shall be playing football at this time. ഇരുന്നൂറ്റിയെട്ട്. നിങ്ങൾ എന്റെ വസ്ത്രങ്ങൾ എവിടെ വെച്ചു?
Where have you kept my clothes? ഇരുന്നൂറ്റി ഒൻപത്. നമ്മൾ ഊട്ടിയിൽ വീണ്ടും വീണ്ടും വരുമായിരിക്കുമോ? Shall we be coming to Ooty again and again? ഇരുന്നൂറ്റി പത്ത്. ഇല്ല, നമ്മൾ ഊട്ടിയിൽ വീണ്ടും വീണ്ടും വരുമായിരിക്കില്ല. No, we shall not be coming again and again. ഇരുന്നൂറ്റി പതിനൊന്ന്. ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ കുറ്റക്കാരനാണ്. Either you or your brother is guilty. ഇരുന്നൂറ്റി പന്ത്രണ്ട്. എന്താണ് വിശേഷം? What is the news? ഇരുന്നൂറ്റി പതിമൂന്ന്. അസംബന്ധം. How absurd. ഇരുന്നൂറ്റി പതിനാല്. അവൾ പോയിരിക്കുമോ? Will she have gone? ഇരുന്നൂറ്റി പതിനഞ്ച്. ഇല്ല, അവൾ പോയിരിക്കില്ല. No, she will not have gone. ഇരുന്നൂറ്റി പതിനാറ്. നടക്കാൻ കഴിയാത്തത്ര ദുർബലയാണ് അവൾ. She is too weak to walk. ഇരുന്നൂറ്റി പതിനേഴ്. നാളെ ഈ സമയമാകുമ്പോൾ നീ പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കും. You will have finished your examination by this time tomorrow. അതെ, എന്റെ ജീവിതത്തിലെ ഒരധ്യായം പൂർത്തിയായിരിക്കും. I shall have closed a chapter of my life. ഇരുന്നൂറ്റി പത്തൊമ്പത്. അവനിത്ര ധൈര്യമോ? How dare he? ഇരുന്നൂറ്റി ഇരുപത്. താങ്കളുടെ ജോലി എന്താണ്? What are you? ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്. നീ അടുത്ത വർഷം എസ് എസ് എൽ സി പാസ്സായി കഴിയുമോ? Will you have passed S S L C by the next year? ആ, അപ്പോഴേക്കും ഞാൻ എസ് എസ് എൽ സി പാസ്സായി കഴിഞ്ഞിരിക്കും. Yes, I shall have passed S S L C by that time. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. നിനക്ക് സിത്താർ വായിക്കുവാൻ കഴിയുമോ? Can you play a sitar? ഇരുന്നൂറ്റി ഇരുപത്തിനാല്. എന്നെ പറയാൻ അനുവദിച്ചാലും. Allow me to say. ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. എന്റെ പുസ്തകങ്ങൾ മടക്കിത്തരാൻ നിനക്ക് കഴിയുമോ? Can you return my books? ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഇല്ല, ഇപ്പോൾ എനിക്കവ മടക്കിത്തരാൻ കഴിയില്ല. No, I cannot return them just now.